Shobha Surendran ഒരു എന്താ പറയാ അപഹാസ്യമായിട്ടുള്ള ഒരു പ്രസ്താവന രണ്ടു ദിവസം മുമ്പ് ഇപ്പൊ പറഞ്ഞതായിട്ട് വൈറലായിട്ടുണ്ട്.
എല്ലാ സമയത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ വീണ്ടും പറഞ്ഞു.
പറഞ്ഞത് കോടിയേരി ബാലകൃഷ്ണൻ, സഖാവ് കോടിയേരി ബാലകൃഷ്ണനെ കുറിച്ചും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു കണക്ഷൻ, അദ്ദേഹത്തിന്റെ മരണവും അസുഖവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ബന്ധപ്പെടുത്തിയുള്ള വർത്താനം അയാൾ മുപ്പത്തിയേഴ് പറഞ്ഞേ.
ഉം.
ജസ്റ്റ് ആ വീഡിയോ കേട്ടിട്ട് ബാക്കി പറയാം.
എന്റെ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനാണ്. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ കേരളത്തിലെ കോടിയേരി ബാലകൃഷ്ണൻ സനാതന മൂല്യത്തെ വെല്ലുവിളിച്ചു. ഇപ്പൊ നമ്മളോടൊപ്പം ഇല്ല അദ്ദേഹം. എത്ര വേദനയാണ് അദ്ദേഹം ജീവിതത്തിൽ ഏറ്റുവാങ്ങിയത്. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായിട്ട് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി രാജ്യത്തൊരു മീറ്റിങ്ങിന് വന്ന് നടന്നു പോകുമ്പോ ആ മുഖ്യമന്ത്രിയെ ചൂണ്ടിയിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ചിരിക്കുകയാണ്, അവർ ഉള്ളിൽ ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം അദ്ദേഹത്തിന് എങ്ങനെയുണ്ടായി? അല്ല, രോഗമാണോ അത്? ഞാൻ പറഞ്ഞ എന്താണ്, ശബരിമലയെ തകർക്കാൻ, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്. ശബരിമലയെ തകർക്കാൻ വേണ്ടി സ്വന്തം ആഭ്യന്തര വകുപ്പിനെ ഉപയോഗപ്പെടുത്തി, പോലീസ് അധികാരത്തെ ഉപയോഗപ്പെടുത്തി വിശ്വാസമില്ലാത്ത സ്ത്രീകളെ മല കയറ്റിച്ചതിന്റെ അതിന്റെ ബാഹ്യ എന്റെ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനാണ്.
അതായത് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ, സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചതും അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചതൊക്കെ ഈ പറയുന്ന ശബരിമല വിഷയത്തിൽ സി പി എമ്മിന്റെ നിലപാടും സർക്കാരിന്റെ നിലപാടൊക്കെ കൊണ്ടാണ്, അതുകൊണ്ടാണ്, അതിന്റെ ശാപമാണ് എന്നുള്ള രീതിയിലാണ് ഇയാൾ മുപ്പത്തിയേഴ് സംസാരിക്കുന്നത്.
സോറി. അതെ,
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ ബി ജെ പിയുടെ കുറെ ആളുകളും ഇത്തരത്തിൽ ക്യാൻസർ വന്ന് മരിച്ച ആളുകളുണ്ട്, ഒരുപാട് നേതാക്കൾ മരിച്ചവരുണ്ട്, ഇപ്പൊ അടുത്ത കാലത്തും കേന്ദ്രമന്ത്രിമാരെ മരിച്ചിട്ടുണ്ട്. അവരൊക്കെ അങ്ങനെയാണോ?
നമ്മുടെ ചുറ്റുവട്ടത്ത് എത്രയോ ആളുകൾ ഇതുപോലെ മരിച്ചു പോകുന്നുണ്ട്, ആക്സിഡന്റിൽ മരണപ്പെട്ടു പോകുന്നവരുണ്ട്. അതൊക്കെ വിധി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വിധി എന്നല്ലാതെ ഒന്നും പറയാൻ പറ്റില്ല.
അതുപോലെ ശബരിമലയുടെ വിഷയങ്ങൾ പറയുന്നത്, ശബരിമലയെ അല്ലെങ്കിൽ സദാനന്ദ ധർമ്മത്തെ എന്താ പറഞ്ഞേ, ധർമ്മം, അതായത് ഹിന്ദുത്വം, അതുപോലെ ശബരിമല, അതൊക്കെ നമ്മൾ അതുപോലെ കാണുന്ന ഒരു എന്താ പറയാ ഒരു ഒരു പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
എന്തൊക്കെ പറയണ്ട എനിക്കറിയില്ല.
അതിനൊന്നും ഇവിടെ ആരും സി പി എമ്മോ അല്ലെങ്കിൽ സർക്കാരൊന്നും അങ്ങനെ എന്താ പറയാ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല വ്യക്തിപരമായിട്ട്.
അല്ല, അതൊരു ഉത്തരവ് വന്നു, ആ ഉത്തരവ് പാലിച്ച്
അല്ലെങ്കിൽ ഇവിടെ കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രനാണ് ഈ പറയുന്ന ശബരിമലയിൽ എന്താ പറയാ ഈ പറയുന്ന വ്രതം അനുഷ്ഠിച്ചിട്ടൊക്കെയാണ് മല കയറാൻ പോവുക.
ഉം.
അന്ന് എന്തൊക്കെ വിഷയങ്ങൾ ഉണ്ടാക്കി, മറ്റേ എന്താ പറയാ ഈ മലക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് താഴെ ആ കെട്ടുനിറ കെട്ടുനിറ താഴെ അത് അത്രയും എന്താ പറയാ സൂക്ഷ്മമായി നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു സാധനമാണ് മതപരമായിട്ട്.
ഉം. കെട്ടില്ലേ ഉം.
അപ്പൊ അത് അവിടെ കൊണ്ടുപോയി നിലത്തേക്ക് സ്വയം വലിച്ചെറിഞ്ഞിട്ട് അത് പോലീസുകാർ വലിച്ചിട്ടതാണെന്ന് പറഞ്ഞ് പരത്തി അങ്ങനെ മതത്തിനെ അവഹേളിക്കുന്ന രീതിയിൽ അങ്ങനെ എന്തൊക്കെ കളികൾ കളിച്ചു. അങ്ങനെ അപമാനിച്ചത് ആരാണ് ശരിക്കും? കെ സുരേന്ദ്രനാണ്. അപ്പൊ ഈ കെ സുരേന്ദ്രൻ ഈ പറഞ്ഞ സാധനം വരണ്ടേ, ഈ അസുഖം വരണ്ടേ?
അല്ലെങ്കിൽ എന്തിന്റെ പേരിലാണെങ്കിലും ഒരാള് അസുഖം വന്ന് അല്ലെങ്കിൽ എന്തൊക്കെയായാലും ഒരാൾ മരണപ്പെട്ടു പോയി, അയാളുടെ മരണത്തിന്റെ കാരണത്തിനെ വരെ എങ്ങനെയൊക്കെ പറയാന്ന് പറഞ്ഞാൽ അത് എത്ര വൃത്തികെട്ട എത്ര എന്താ പറയുക, ഹീനമായ പ്രവൃത്തിയാണ് അല്ലെങ്കിൽ സംസാരമാണെന്നുള്ളത് ആലോചിക്കണം.
ഉം അത് ഇവരെ കൊണ്ടേ പറ്റുള്ളൂ, സംഘികളെ കൊണ്ടേ പറ്റുള്ളൂ.
ഉം അതെ അതെ. കാരണം എങ്ങനെയാണ് ഇപ്പൊ എത്ര വേദന സഹിച്ച അയാളെന്ന്, അതെന്തുകൊണ്ടാ ശാപം കിട്ടിയതാണ്? പിന്നെ ഗുരുവായൂരപ്പന് ഇതല്ലേ പണി? നിങ്ങൾ എന്തേ പറഞ്ഞു, ദൈവം ഉണ്ടെങ്കിൽ തന്നെ ദൈവത്തിന് ഇതാണോ പണി? അങ്ങനെയാണെങ്കിൽ ദൈവമല്ലോ ചെകുത്താന്ന് വിളിക്കണ്ട എല്ലാവരും. ഞാൻ പറഞ്ഞ ഇവരുടെ അല്ലോ എല്ലാ ദൈവങ്ങളെയും ചെകുത്താന്ന് പറഞ്ഞ എല്ലാ ദൈവങ്ങളും മനുഷ്യന്റെ നന്മക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു മനുഷ്യനെ മനഃപൂർവ്വം വേദനിപ്പിക്കുക എന്നുള്ളതാണോ ദൈവത്തെ? എനിക്ക് മനസ്സിലായിട്ടില്ല എന്താണ്.
അല്ല, ഇതിലും ഇതിലും ക്രൂരമായ കൊലപാതകങ്ങളും മരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയ മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്.
പിന്നെ
വലിയ അപകടങ്ങൾ മരിച്ചുപോയവരുണ്ട്. അതൊക്കെ ശാപം കൊണ്ടാണോ? അപ്പോ ശോഭാ സുരേന്ദ്രനോട് പറയാനുള്ളത്, കേരള സമൂഹത്തിന്, പൊതുസമൂഹത്തിന് ഒരു എന്താ പറയാ, കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ഓൾറെഡി നിങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലായതാണ്. പച്ചക്ക് വർഗീയത പറയുന്ന, പൂർണ്ണമായി വിഡ്ഢിത്തം വിളിച്ചു പറയുന്ന ഒരാളാണ്. അതിന്റെ ഇടയിൽ കൂടെ കുറച്ചു കാലത്തിന് ശേഷം വീണ്ടും ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ, അത് ആ വ്യക്തിക്കും, അതായത് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ആ വ്യക്തിക്കും അയാളുടെ കുടുംബത്തിനും അയാളെ എന്താ പറയാ ആരാധിക്കുന്ന, അല്ല അയാളെ അയാളെ ഇഷ്ടപ്പെടുന്ന പാർട്ടി സഖാക്കൾക്കും പാർട്ടിക്കും ഒരുപാട് വേദന ഉണ്ടാക്കുന്നുണ്ട് നിങ്ങൾ പറയുന്ന സ്റ്റേറ്റ്മെന്റ്. ചില ആളുകൾ അത് മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ എന്തായാലും ഇത്തരത്തിലുള്ള ഒരാൾ മരിച്ചുപോയ ആളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാന്ന് പറയുന്നത് എത്രമാത്രം മോശമുള്ള കാര്യം.
അതെ, അതെ, കമന്റിൽ ഫുൾ പച്ചത്തേറിയാണ്, വളരെ പച്ചത്തേറിയാ പറയണത്.
അത് മൂപ്പത്തേര് കാണൂലല്ലോ.
അപ്പൊ അത്തരം അതൊക്കെ അർഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേൾക്കേണ്ട ആളാണ്, അമ്മാരി വർത്താനാണ് പറയണത്.
എന്താണെങ്കിലും ഇമാതിരി വർത്താനങ്ങൾ ഇനിയെങ്കിലും പറയാതിരിക്കുക. കോടിയേരി സഖാവ് എന്താന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അല്ല,
മൂപ്പർക്ക് വിമർശനങ്ങൾ, രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങളും രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പുകളും രാഷ്ട്രീയമായിട്ടുള്ള ശത്രുക്കളൊക്കെ ഉണ്ട്.
അതെ അതെ,
പക്ഷെ ആസ് എ ഹ്യൂമൻ ബീയിങ് എന്ന നിലയിൽ അയാൾ എന്താന്നുള്ളത് കേരളത്തിൽ തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായാലും അംഗീകരിക്കുന്നതുമാണ്. അപ്പൊ അതിൽ കൂടുതൽ നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നില്ല. അപ്പം നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഒരു സോഷ്യലി എന്തെങ്കിലും ഉപകാരമുള്ള സാധനങ്ങളുണ്ടോ? അത് ഉപദ്രവമാവാന്നല്ലാതെ എന്തിനാണ് ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റുകൾ?
അത് അത് ഒരു സഖാവ് എന്ന രീതിയിൽ മാത്രമല്ല, ഏതൊരു മനുഷ്യനാണെങ്കിലും ഒരു മനുഷ്യനെ കുറിച്ചും പറയാൻ പാടില്ലാത്തതാണ്.
Let it go. യെസ്, അത്രേ ഉള്ളൂ.
അങ്ങനെ കണക്കാക്കേണ്ടത്. അത് അന്തല്ല, അന്തം വെക്കും തോന്നണമില്ല.
വിവരമില്ലായ്മയാണ്.